ഹായ് ഓൾ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരടിപൊളി കാർഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടതൊരു വൈറ്റ് A4 പേപ്പറാണ്. അപ്പോൾ അതൊന്ന് ഇതുപോലെ നടുവിന്ന് ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ മടക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു സ്കെയിലാണ് നമുക്ക് ആവശ്യം. ആ സ്കെയിൽ ഉപയോഗിച്ചിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു പേപ്പറിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കത് കത്രിക ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ആ ഒരു രണ്ട് സൈഡ് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കണം. മടക്കി കഴിയുമ്പോൾ അത് നിവർത്തുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു കളർ പേപ്പറാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ വയലറ്റ് കളറിലുള്ള കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വയലറ്റ് കളർ പേപ്പറിൻ്റെ മേളിൽ നിന്ന് കുറച്ച് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആ ഒരു വൈറ്റ് A4 പേപ്പറിൻ്റെ മേളിൽ നിന്നും താഴെ നിന്നും ഒരു ഔട്ട്ലൈൻ പോലെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വയലറ്റ് പേപ്പർ ഒന്ന് കട്ട് ചെയ്തത്. ഇനി അതും ഇതുപോലെ ഒന്ന് സെൻറ്ററിലേക്കായിട്ടൊന്ന് മടക്കി കൊടുക്കണം. മടക്കിയതിന് ശേഷം ആ ഒരു വൈറ്റ് A4 paper ഈ വയലറ്റ് പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മൾ രണ്ട് സൈഡും നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് തുറന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് പല കളറിലുള്ള പേപ്പേഴ്സാണ്. അപ്പോൾ ഇതുപോലൊരു കുഞ്ഞി സ്ക്വയർ പീസാണ് ഞാനിവിടെ എടുത്തേക്കണത്. ഇനി നമുക്കൊന്ന് മടക്കിയതിന് ശേഷം ഹാർട്ട് ഷേപ്പിൻ്റെ പകുതി അതിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കട്ടിൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ഹാർട്ട് ഷേപ്സ് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിർത്തുമ്പോൾ ആ കറക്റ്റ്ലി ഹാർട്ട് ഷേപ്പ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതുപോലെ നമുക്ക് കുറച്ചേറെ തന്നെ കളേഴ്സിലുള്ളത് വേണം കേട്ടോ. അപ്പം ഞാനിവിടെ പല കളേഴ്സിലുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഉൾ പോർഷനിലായിട്ട് നമുക്ക് ഈ ഒരു ഹാർട്ട് ഷേപ്പ് എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അത് കഴിഞ്ഞ് ഞാനിതുപോലെ വൈറ്റ് A4 പേപ്പറിൽ നിന്ന് രണ്ട് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വൈറ്റ് പേപ്പർ ആ കാർഡിൻ്റെ മുകളിലായി ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ബ്ലാക്ക് പെന്ന് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള വിഷ് എഴുതി കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിനാണ് ഈ കാർഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ happy birthday my dear friend എന്നാണ് ഞാൻ എഴുതി കൊടുക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജൂലൈ 31-ന്. അപ്പം ഞാൻ ഈ കാർഡ് അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. അതേ ബ്ലാക്ക് പെൻ ഉപയോഗിച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുത്ത വൈറ്റ് പേപ്പറിന് ചുറ്റും ഒന്ന് ഔട്ട്ലൈൻ കൊടുക്കുക. ഇനി നമുക്കൊരു വൈറ്റ് A4 പേപ്പറിൻ്റെ ഹാഫ് പോർഷനാണ് വേണ്ടത്. അതും ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു ഓവൽ ഷേപ്പിൽ ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ബലൂൺ ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്.
അത് കഴിഞ്ഞ് ഈ ഒരു ബലൂൺസും ഞാൻ ആ ഒരു കാർഡിന്റെ ഫ്രണ്ട് പോർഷനിൽ അറേഞ്ച് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ബ്ലാക്ക് പെൻ ഉപയോഗിച്ച് ആ ഒരു ബലൂൺസിനും ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിലായിട്ട് ബോർഡറിന് വേണ്ടി ഞാൻ ഗ്രീൻ കളറിലെ പെൻ ഉപയോഗിച്ച് ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ ബോർഡർ നാല് സൈഡിലും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള കുഞ്ഞ് ഹാർട്ട് ഷേപ്സ് ആണ്. അപ്പോൾ ഇത് ഞാൻ വയലറ്റ് കളറിലുള്ള ഹാർട്ട് ഷേപ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഞാൻ എല്ലാം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് പർപ്പിൾ കളറിൽ തന്നെയുള്ള സ്കെച്ച് പെൻ ഉപയോഗിച്ച് ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എടുക്കുന്നതെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒരു സിപ്ലോ കവർ ബാഗാണ്. ഇനി ഞാനിവിടെ എടുക്കുന്നതെന്ന് പറയുന്നത് കുറച്ച് സ്റ്റിക്കേഴ്സാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി കാണുക. അതോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അത് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് നമുക്ക് കുറച്ച് വിഷസൊക്കെ എഴുതി ഒന്നുകൂടെ ഒന്ന് ഭംഗിയാക്കി കൊടുക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വിഷസ് എഴുതി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ വിഷും കൂടെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി Birthday card ready ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബർത്ത്ഡേ കാർഡാണ്. കൂട്ടുകാർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.